വർദ്ധിപ്പിച്ചാലുള്ള കുഴപ്പമെന്താ? ആ കുഴപ്പവും കൂടി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. കലാമി ബിഗൈരി ദിക്രില്ലാ, അല്ലാഹുവിന്റെ ദിക്റല്ലാത്ത വർത്തമാനം വല്ലവനും പറഞ്ഞാൽ, അല്ലാഹുവിന്റെ ദിക്റല്ലാത്ത വല്ല വർത്തമാനവും പറഞ്ഞാൽ ഫഇന്നഹാ ഖസ്വത്തുൽ ഖുലൂബ്, അവന്റെ ഹൃദയത്തിന് കറ വീണ് പോകും. സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി അവന്റെ ഹൃദയത്തിന് കറ പിടിച്ചു പോകും. ആ കറ പിടിച്ചു പോയാൽ പിന്നെ എത്ര വേണം അവന്റെ കൽബിൽ കയറൂല. എത്ര കബറ് കണ്ടാലും അവനക്ക് കബറിൽ പേടിയുണ്ടാവൂല. എത്ര മഹ്ശറ പറഞ്ഞാലും പേടിയുണ്ടാവൂല. എത്ര നരകം പറഞ്ഞാലും പേടിയുണ്ടാവില്ല. കൽബിൽ ഒരു നന്മയും കയറാത്ത കൽബായി സംസാരം വർദ്ധിപ്പിച്ചവന്റെ കൽബ് മാറുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. ഇത് പറഞ്ഞിട്ട് അല്ലാഹുവിന്റെ റസൂൽ അവസാനിപ്പിച്ചില്ല. പിന്നെയും പറഞ്ഞു, ഫഇന്ന അബ്അദൻ നാസി മിനല്ലാഹ്, അല്ലാഹുവിൽ നിന്ന് ഏറ്റവും വിദൂരത്താകുന്നവനാരാ? അല്ലാഹുവിൽ നിന്ന് ഏറ്റവും വിദൂരത്തായവനാരാ? അൽ ഖൽബുൽ ഖാസി, കറ പിടിച്ചു പോയ ഹൃദയത്തിന്റെ ഉടമകളാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹ്. കറ പിടിച്ചു പോയാൽ പിന്നെ അള്ളാഹുവിലേക്ക് എത്താൻ കഴിയില്ല. നിങ്ങൾ നോക്ക്, മുഹിയുദ്ദീൻ റാത്തീബ്, മുഹിയുദ്ദീൻ ശൈഖിന്റെ റാത്തീബാണ്, റിഫായി റാത്തീബ്, റിഫായി ശൈഖിന്റെ റാത്തീബാണ്. ഔലിയാക്കളെ പട്ടിക മുഴുവനും പരിശോധിച്ചു നോക്കിയാൽ അവരുടെ മേൽ പ്രത്യേകം റാത്തീബിന്റെ പ്രത്യേകം ഏടുകൾ കാണാൻ കഴിയും. എന്താ റാത്തീബ് എന്ന് പറഞ്ഞാൽ? റാത്തീബ് എന്ന് പറഞ്ഞാൽ അതേ ഔലിയാക്കളായ മഹാന്മാർ അവരുടെ ജീവിതത്തിൽ ചൊല്ലി വന്ന ദിക്റിന്റെ സമാഹാരമാണ് റാത്തീബ്. അതുകൊണ്ടാ ഗൗസുൽ ആലം മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹുവിന്റെ റാത്തീബ് നോക്കിയാൽ, റിഫായി ശൈഖിന്റെ റാത്തീബ് നോക്കിയാൽ അതിൽ നമുക്ക് കാണാൻ കഴിയും അല്ലാഹു ഹളിരി, അല്ലാഹു നാളിരി, അല്ലാഹു ഷാഹിദി, അല്ലാഹു മഈ. മഹാന്മാരായ റിഫായി ശൈഖ് തങ്ങളും ഗൗസുൽ തങ്ങളും അബുൽ ഹസൻ സാദുലി തങ്ങളടക്കമുള്ള മഹത്തുക്കളായ ഔലിയാക്കള് അവരെല്ലാവരും അള്ളാഹുവിലേക്ക് അടുത്തത് അള്ളാഹുവിന്റെ ദിക്റുകൾ ധാരാളം ചൊല്ലിയിട്ടാ. അവരെ നാവ് ഗീബത്ത് പറയാൻ ഉപയോഗപ്പെടുത്തിയില്ല, നമീമത്ത് പറയാൻ ഉപയോഗപ്പെടുത്തിയില്ല, ചീത്ത പറയാൻ ഉപയോഗപ്പെടുത്തിയില്ല, അനാവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തിയില്ല, ആളുകളെ ചിരിപ്പിക്കാൻ വേണ്ടി കോമഡി പറഞ്ഞില്ല. അവരെപ്പോഴും ചൊല്ലിയ ദിക്ർ അല്ലാഹു ഹാദിരി, അള്ളാഹ് എന്റെ കൂടെയുണ്ട്, അള്ളാഹ് എനിക്ക് സാക്ഷിയായിട്ടുണ്ട്, അള്ളാഹു എല്ലാം കാണുന്നുണ്ട് എന്ന അർത്ഥവത്തായ ദിക്റുകൾ ചൊല്ലി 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 ചൊല്ലിയിട്ട് അവസാനം അവർ ചൊല്ലിയ ദിക്ർ കണ്ടോ നിങ്ങള്? ആ ഊ ഈ ഹയ്യുൻ ഹാ ഊ.
ഹയ്യുൻ ചൊല്ലി ഹാ ഹൂ ഹി ഹയ്യുൻ. അവരിങ്ങനെ ചൊല്ലി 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 ആ ദിക്ർ ഷോട്ടായി വന്നവിടം വരെ എത്തി. ഹാ ലാ ഇലാഹ ഹൂ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹി ഹയ്യുൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന ദിക്റിന്റെ ഷോർട്ട് നാമമായി കൊണ്ട് ഹാ who he ഹയ്യുൻ എന്ന ദിക്റിലേക്ക് എത്തിയിട്ട് ആ ദിക്റിലൂടെയായിരുന്നു അവർ അള്ളാഹുവിലേക്ക് അടുത്തതെങ്കിൽ അള്ളാഹുവിനെ തൊട്ട് ഏറ്റവും വിദൂരത്താകുന്നവനാരാണ്? ഇന്നാ ബഅദന്നാസി മിനന്നറേ, അള്ളാഹുവിൽ നിന്ന് ഏറ്റവും വിദൂരത്താകുന്നവൻ അൽ ഖൽബുൽ ഖാസി. ധാരാളം അനാവശ്യ സംസാരങ്ങൾ സംസാരിച്ചുകൊണ്ട് കൽബിനെ കറ പിടിച്ചു പോയ മനുഷ്യന്മാരാണെന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധ ശഅബാനാ വരുന്നത്, റമളാനാ വരുന്നത്. ഇന്ന് തന്നെ ഈ സദസ്സിൽ നിന്ന് പിരിയുന്നതിന് മുമ്പ് സ്വന്തം മനസ്സാക്ഷിയോട് തീരുമാനമെടുക്കണം. ഇനി ഇവിടുന്ന് അങ്ങോട്ടൊരു സെക്കൻഡുകൾ ഞാൻ അനാവശ്യങ്ങൾ പറയില്ല, വർത്തമാനങ്ങൾ പറയില്ല, അശ്ലീലങ്ങൾ പറയില്ല, അല്ലാതെ ചിരിപ്പിക്കാൻ വേണ്ടി തമാശകൾ പറയില്ല, അതുപോലെ തന്നെ കളവുകൾ പറയില്ല. ഇന്ന് പലതും നിസ്സാരമായി തോന്നിപ്പോയി നമുക്ക്. കളവ് പറയുക അല്ലെ? കളവ് പറയല്ല എന്നും ചൊന്നാരേ കള്ളന്റെ കയ്യിലെ പൊന്നു കൊടുത്തോവർ. ഗൗസുൽ ആലം മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു ഉമ്മ ഗൗരവത്തോടുകൂടെ മകന് കൊടുത്ത ഏറ്റവും വലിയ സതുപദേശം എന്താ? മോനെ, ഏത് പ്രതിസന്ധി ഘട്ടം വന്നാലും നീ എന്താകാൻ പാടില്ല, കളവ് പറയാൻ പാടില്ല. നാവ് കള പറയാൻ കളവ് പറയാനല്ല. ഞാൻ ചോദിക്കട്ടെ എന്റെ ചെറുപ്പക്കാരെ, എന്റെ കാരണവന്മാരെ, ഒരു ദിവസത്തെ ലിസ്റ്റ് മാത്രം ഒന്ന് പരിശോധിക്കൂ, ഒരു കോൾ ഹിസ്റ്ററി ഒന്ന് പരിശോധിക്കൂ. നമ്മള് എത്ര കള്ളത്തരങ്ങളാ തമാശ രൂപത്തിലാണെങ്കിലും അല്ലെങ്കിലും ഞാനും നിങ്ങളും പറഞ്ഞു പോയിട്ടുള്ളത്. അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. തിരൂരിൽ നിന്ന് വണ്ടി ഇറങ്ങി എവിടെ എത്തി? എവിടെ എത്തി? വണ്ടി ഇറങ്ങിയിട്ടില്ല, വണ്ടിയിലാ ഉള്ളത്. വിളിക്കുന്നു, എവിടെ എത്തി? ദാ പുത്രത്താണി എത്താറായി, കടുകത്താണി അല്ല കുട്ടികളത്താണി എത്താനായി എന്നിങ്ങനെ പറയാണ്. തമാശ രൂപത്തിലാണെന്ന് മനസ്സിലാക്കിയോ നിങ്ങള്? അത് മുഴുവനും നമ്മൾ പറയുമ്പോൾ നമ്മൾ നിസ്സാരമായി കാണണ്ട. മാ യൽഫിളു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. ഒരു വാക്ക് നീ പറയുമ്പോ, ഒരു വാക്ക് നീ പറയുമ്പോ അത് എഴുതി വെക്കാൻ നിശ്ചയിക്കപ്പെട്ട മലക്കുകളുണ്ട്. റഖീബ് അതീദ് അലൈഹിസ്സലാം അത് എഴുതി വെക്കുന്നുണ്ട്. അതുകൊണ്ട് കളവ് പറയൽ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ വേണ്ടി പാടില്ല. അല്ലാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ഗൗരവത്തോടു കൂടി പറഞ്ഞ വിഷയമാണത്. ഒരിക്കലും കളവ് പറയാൻ വേണ്ടി പാടില്ല. കാരണം ഇന്നൽ കദിബ യഹ്ദീ ഇലൽ ഫുജൂർ. കളവ് എന്നുള്ളത് തമ്മാടിത്തരത്തിലേക്ക് എത്തിക്കും, അനാവശ്യത്തിലേക്ക് എത്തിക്കും. ഫൈനൽ ഫുജൂറ, തീർച്ചയായും തമ്മാടിത്തരമുണ്ടല്ലോ, യഹ്ദീ ഇലന്നാർ, നരകത്തിലേക്ക് എത്തിക്കുന്ന വിഷയമാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. സുബ്ഹാനല്ലാഹ്. കളവ് പറയുക മാത്രമല്ല, ചില ആളുകളൊക്കെ സുബ്ഹാന ജല്ല ജലാലു എന്താ സംസാരിക്കുന്നത് അറിഞ്ഞൂടാ. ചില സംസാരങ്ങളൊക്കെ അവന്റെ ജീവിതത്തിലെ ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്ന വാക്കുകൾ വരെ പറയുന്നവരുണ്ട്. അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ. അവനറിയുന്നില്ല, അവനറിയുന്നില്ല ഈമാൻ നഷ്ടപ്പെട്ടു പോകാൻ കാരണമാകുന്ന ചില വാക്കുകളൊക്കെ പറയുന്നവരുണ്ട്. ഞാൻ ഇന്നും ഓർത്തു പോകുന്നു, ഒരു ചെറുപ്പക്കാരനെ, എന്റെ നാട്ടിനടുത്തൊരു ചെറുപ്പക്കാരനെ ആന കുത്തിയിട്ട് കൊന്നുകളഞ്ഞു. അള്ളാഹു അദ്ദേഹത്തിന് പുറത്തു കൊടുക്കട്ടെ. ആ ആന കുത്തിയിട്ട് കൊന്നുപോയ മനുഷ്യന്റെ ശരീരം അതാ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞുകൊണ്ട് ജനാസ കൊണ്ടുവന്നപ്പോൾ ആയിരക്കണക്കിന് ആളുകൾ ആ മയ്യത്തിന്റെ സമീപത്തുണ്ട്. ആണുങ്ങൾ മുഴുവനും ദിക്റ് ചൊല്ലിയിട്ട് മയ്യത്തിങ്ങനെ കണ്ടിട്ട് അവസാനം മയ്യത്ത് പള്ളിയിലേക്ക് എടുക്കാൻ നോക്കുമ്പോ രണ്ട് മൂന്ന് ചെറുപ്പക്കാർ വന്ന് സ്ത്രീകളെ ലൈനാക്കി നിർത്തുകയാണ്, പെണ്ണുങ്ങളെ ലൈനാക്കി നിർത്തുന്നുണ്ട്. അപ്പോഴാണ് മരിച്ചുപോയ മയ്യത്തിന്റെ മകൻ എന്റെ സമീപത്ത് വന്നു. ഉസ്താദേ, ഇടപെടണം, ഇടപെടണം. ഇപ്പോൾ ആ ചെറുപ്പക്കാരൊക്കെ ആവേശത്തിന് വേണ്ടിയിട്ട് ആ കാണുന്ന സ്ത്രീകളെ മുഴുവൻ ലൈനാക്കി നിർത്തിയിട്ട് എന്റെ വാപ്പാന്റെ ജനാസ കാണിക്കാൻ വേണ്ടി കൊണ്ടുവരാനുള്ള തയ്യാറെടുപ്പില്ല, ഇപ്പോൾ ഇടപെടണമെന്ന് പറഞ്ഞപ്പോ ഞാൻ അവിടുന്ന് ഉച്ചത്തിൽ വിളിച്ചു പറയേണ്ടി വന്നു, ഇല്ല ഇല്ല, അന്യ സ്ത്രീകളായ ഒരാൾക്കും ഈ പുരുഷന്റെ ജനാസ കാണാൻ വകുപ്പില്ല. ഒരിക്കലും നിങ്ങൾക്ക് ഈ മയ്യത്ത് കാണാൻ നിങ്ങൾ ഇങ്ങോട്ട് വരേണ്ടതില്ല, അത് ഇസ്ലാമിക ശരീഅത്ത് നിയമമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അത്യുച്ചത്തിൽ ഞാൻ അവിടുന്ന് വിളിച്ചു പറഞ്ഞപ്പോ ഉസ്താദിന്റെ വാക്ക് കേട്ടുകൊണ്ട് സ്ത്രീകളൊക്കെ വീട്ടിന്റെ ഉള്ളിലേക്ക് കയറിപ്പോകുന്നു. പക്ഷേ രോഷാകുലനായ ഒന്ന് രണ്ട് ചെറുപ്പക്കാർ എന്റെ സമീപത്ത് വന്നിട്ട് പറയുന്നു, മൊയിലാരെ, എന്ത് മസാലയാ പറയുന്നത്? മയ്യത്ത് കാണാൻ വേണ്ടി മലപ്പുറം ജില്ലയിൽ നിന്ന് വന്നവരുണ്ട്, മയ്യത്ത് കാണാൻ വേണ്ടി കോഴിക്കോട് ജില്ലയിൽ നിന്ന് വന്നവരുണ്ട്, വണ്ടി പിടിച്ചിട്ട് വന്നവരുണ്ട്. അവർക്കൊക്കെ ഒന്ന് മയ്യത്ത് കാണിച്ചു കൊടുത്തൂടെ? ഇത് വലിയ സബുൽ മുബിഖാത്താണോ? ഇത് വലിയ കോവിഡും തെറ്റാണോ? അവസാനം ഒരു നോക്ക് കാണാൻ ആശ വെച്ച് വന്നവരല്ലേ? ഇങ്ങനെ ന്യായീകരിച്ചുകൊണ്ട് സംസാരിക്കുമ്പോ ഞാൻ പറഞ്ഞു, സൗമ്യത്തോട് കൊടുത്തു പറഞ്ഞു, മോനെ, അത് ഇസ്ലാമിക ശരീഅത്ത് അനുവദിക്കുന്നില്ല. ഞാൻ അങ്ങനെയാ പറഞ്ഞത്, ഇസ്ലാമിക ശരീഅത്ത് അനുവദിക്കുന്നില്ല.
അപ്പൊ ഈ ചെറുപ്പക്കാരന്റെ ഡയലോഗ് എന്ത് ശരീഅത്ത് സുബ്ഹാനല്ലാഹ്, എന്ത് ശരീഅത്ത് അയാൾ കളിയാക്കിയിട്ട് ഇസ്ലാമിക ശരീഅത്തിനെ പുച്ഛഭാഷയിൽ സംസാരിച്ചുകൊണ്ട് പരിഹസിച്ചുകൊണ്ട് കൊച്ചാക്കുമ്പോൾ അറിയുന്നില്ല അവന്റെ ഹൃദയത്തിന്റെ അകത്തളത്തിലെ ഈമാനിന്റെ പ്രഭ ആ സെക്കൻഡിൽ അല്ലാഹു കെടുത്തിക്കളഞ്ഞു പോകുന്നു. അല്ലാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. അതുകൊണ്ട് ആ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ചില വർത്തമാനങ്ങൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു കൊണ്ടുപോകാൻ, ഈമാൻ തെറിച്ചു പോകാൻ നിമിത്തമാകുന്ന വാക്കുകളായി മാറും. മിൻ അലാമാത്തിൽ ഖിയാമ, ഖിയാമത്ത് നാളിന്റെ അടയാളങ്ങളിൽപ്പെട്ടതായി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എണ്ണിയിട്ട് പറയുന്നു, ബാദിറൂ ബിൽ അഅമാലി ഫിത്നൻ ഖിത്അൽ മുദ്ലിമി യുസ്ബിഹു الرجل മുഅ്മിനൻ വയുംസി കാഫിറാ വയുംസി മുഅ്മിനൻ വയുസ്ബിഹു കാഫിറാ. രാവിലെ എഴുന്നേൽക്കുമ്പോൾ മുസ്ലിമാ, വൈകുന്നേരമാകുമ്പോൾ കാഫിറായി പോയി. വൈകുന്നേരം മുസ്ലിമാ, രാവിലെ എഴുന്നേറ്റപ്പോൾ കാഫിറായി പോയി. അങ്ങനെയുള്ളൊരു കാലം ഇവിടെ വരുമെന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി. അതുകൊണ്ട് സംസാരിക്കുന്ന സമയത്ത് നന്നായി ശ്രദ്ധിക്കണം. നമ്മുടെ ഈമാൻ നഷ്ടപ്പെടുത്തുന്ന വാക്കുകൾ നമ്മൾ പറയുമ്പോൾ ഒരുപക്ഷേ നമ്മൾ അറിവില്ലാത്തവരാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പറഞ്ഞ വാക്കുകൾ പിൻവലിക്കാൻ കഴിയാത്തത് കൊണ്ട് ഈമാൻ ഇല്ലാതെ കാഫിറായി ചത്തുപോകാനത് നിമിത്തമായി തീരും. അതുകൊണ്ട് മാസാന്ത ഖുതുബിയത്തിൽ പങ്കെടുത്തുകൊണ്ട് പിരിയാൻ വേണ്ടി വിശുദ്ധമായ റജബിനെ യാത്ര അയച്ചുകൊണ്ട് പരിശുദ്ധമായ ശഅബാൻ വരവേൽക്കാൻ നിൽക്കുന്ന എന്റെ മാന്യ മുസ്ലിമീങ്ങളോട് പറയാനുള്ളത്, നാളെ മുതൽ അല്ല ഇന്ന് മുതൽ നമ്മുടെ നാവ് നമ്മൾ ശ്രദ്ധിക്കണം. നാവ് കൊണ്ട് ഒരാളെയും നമ്മൾ ബുദ്ധിമുട്ടിക്കുന്നവരാവരുത്. നാവ് ചീത്ത പറയാനുള്ളതാക്കി മാറ്റരുത്. നാവ് കളവ് പറയാനുള്ളതാക്കി മാറ്റരുത്. നാവ് ഗീബത്ത് പറയാനുള്ളതാക്കി മാറ്റരുത്.